അതൊക്കെ അങ്ങ് പണ്ട് സഹിച്ചേട്ടാ. ഇപ്പം ഞാനിതൊരു മിനിറ്റ് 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 വെച്ചിട്ടാണ് ഞാൻ പുറപ്പെടുക. ദാ ഇയാൾ ഇവിടെ ഇപ്പം നോക്കിയതാ, കാത്ത് നിൽക്കുക. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം. കാര്യമായി അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇവരുടെ വീട്ടിൽ കൂടലാണ്, പുരേ കൂടലാണ്.
പോവാനുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട്
ഇന്ന് സൺഡേ ആണ് കേട്ടോ, അതാണ് നമ്മളെ വ്ളോഗ് വന്നത്.
അതെ,
പിന്നെ 2-3 ദിവസമായിട്ട് നമ്മളിവിടെ ഇല്ലായിരുന്നു. പിന്നെ കൊയിലാണ്ടി പന്തലായനി, കൊയിലാണ്ടിക്കാർക്ക് അറിയാണ്ടാകില്ല, അതാ ഞാൻ എടുത്തു പറയുന്നത് കേട്ടോ.
ഉത്സവം.
കൊയിലാണ്ടി പന്തലായനി പുത്തലത്ത് കുന്ന് ഉത്സവമായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ വീട്ടിൻ്റെ അടുത്ത്. അപ്പൊ അവിടെയായിരുന്നു 2-3 ദിവസം.
അതെ അതെ.
അതിൻ്റെയൊക്കെ എന്തേ മോനെ കറണ്ട് ഉണ്ടോ പീടികയില്? ഇല്ല ഇല്ല. ഞാൻ സിദ്ധുവിനെ പറഞ്ഞ് ഇവിടെ ഉള്ള ഷോപ്പുണ്ട്, ഷോപ്പിലൊക്കെ ഉണ്ടോ ഇനിയിപ്പോ നമ്മളത് മാത്രം പോയാന്നോ നോക്കിയതേ.
അപ്പം അത് സമാധാനമായി.
നോക്കുമ്പോ ഇല്ല.
സാധാരണ അങ്ങനെയാണല്ലോ, നമുക്ക് ആദ്യം കറണ്ട് ഇല്ലെങ്കിൽ
ആ വേറെ അടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ ആയിക്കും. അയ്യോ ഉണ്ടോ നോക്കണ്ടേ.
തൊട്ടപ്പുറത്ത് പോയി കറണ്ട് ഉണ്ടോ എന്ന് വിളിച്ചു ചോദിക്കും. അവിടെ കറണ്ട് ഇല്ലേ, ഓക്കെ സമാധാനം, അവിടെ ഇല്ല.
അതെ, അപ്പൊ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
അപ്പൊ ഈ ഇന്നത്തെ ആ ഈ ഒരു തിരക്ക് പിടിച്ച വ്ളോഗാണ് അല്ലേ?
എല്ലാവർക്കും സ്വാഗതം.
എല്ലാം ഇനി ഇതുവരെ ഇത് കഴിഞ്ഞിട്ടില്ലേ? ഇതാ ഒന്നാമത്തെ മെയിൻ പ്രശ്നം. എല്ലാ പെണ്ണുങ്ങളെയും പ്രശ്നമായത്. കുറേ ഉണ്ടാവും. അതിൻ്റെ ആദ്യം ഒരു ക്രീമിട്ട് അതിൻ്റെ മേലെ എന്താ അതിനെന്താ പറയുക, ആ ഫൗണ്ടേഷൻ ചെയ്യും.
ഫൗണ്ടേഷൻ
അതിൻ്റെ മേലെ പിന്നെ അതൊരു പുട്ടിയിടും. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒരു സംഭവം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുകയില്ല.
അതൊക്കെ അങ്ങ് പണ്ട് സഹിച്ചേട്ടാ. ഇപ്പം ഞാനിതൊരു മിനിറ്റ് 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 വെച്ചിട്ടാണ് ഞാൻ പുറപ്പെടുക. അതിനുള്ള പരിപാടി എല്ലാം ഒപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെ ഇനി പറയും കണ്ടമാനം പൈസയും പേര് എത്രയാന്ന് വിചാരിച്ചിട്ട് ഇത് ചിലവാക്കുക.
അതൊക്കെ നിങ്ങൾ പറഞ്ഞ സത്യ. എൻ്റെ അമ്മോ, ഞാൻ ഇതിന് മുന്നേ തപ്പി നോക്കി. ആദ്യം തന്നെ പ്രൈമർ നോക്കി, മോയ്സ്ചറൈസർ നോക്കി, ഫൗണ്ടേഷൻ നോക്കി, ഒടുക്കത്തിൻ്റെ പൈസ എല്ലാവർക്കും എല്ലാത്തിനും. പക്ഷേ നമുക്കിതൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ പെർപ്പിൾ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് അതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻ കിട്ടി കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാണ് നമ്മുടെ ഫേസസ് കാനഡയുടെ പീച്ചേഴ്സ് ആൻഡ് ടിൻറ്റഡ് മോയ്സ്ചറൈസർ. ഇത് നമുക്ക് മോയ്സ്ചറൈസർ മാത്രമായിട്ടല്ല, ഫൗണ്ടേഷനായിട്ടും പ്രൈമറായിട്ടും അറ്റ് എ ടൈം നമുക്ക് മൂന്നായിട്ട് നമ്മുടെ ഫേസിൽ വർക്ക് ചെയ്യും. ഇതാണെങ്കിൽ നമുക്ക് ഈ ചൂട് കാലത്ത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മുടെ ഫേസിൽ ഇത് വർക്ക് ചെയ്യും കേട്ടോ. ഹോട്ട് കാലാവസ്ഥയിലെല്ലാം നമുക്ക് എന്താ പറയുക, ഈ ഇതിലൂടെ ഇങ്ങനെ ഒലിച്ച് വരികയല്ലോ, ആ എണ്ണമയങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും നമ്മുടെ ഫേസുമായിട്ട് ഇങ്ങനെ ഒട്ടി നിൽക്കും. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, അതേപോലെ തന്നെ നല്ല നോൺ സ്റ്റിക്ക് ആണ് കേട്ടോ. നോൺ സ്റ്റിക്ക് ആണ്. നമ്മൾ ഫേസ് നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കും. ഇത് നമ്മൾ ആദ്യം മോയ്സ്ചറൈസർ ഇടണം, പിന്നെ ഫൗണ്ടേഷൻ ഇടണം, പിന്നെ പ്രൈമർ ഇടണം. ഇതൊന്നും വേണ്ട. ഈ മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഫേസസ് കാനഡയുടെ Peaches and cream moisture tinted moisturiser ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തീരെ ഒരു സ്ഥലത്ത് നമുക്കിതൊരു ഒട്ടിപ്പിടിക്കുന്ന മാതിരി തോന്നൂല. തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആട്ടോ ഇത്, നമ്മുടെ ഫേസസ് കാനഡയുടെ തന്നെ കോമ്പിമാറ്റ് വാവ് ലിപ്സ്റ്റിക്. ഇത് നല്ല പിഗ്മെന്റഡ് ആണ്, അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്. നമ്മുടെ ലിപ്പിലിട്ട് കഴിഞ്ഞാലേ ഏതൊരു സ്കിൻ ടോണിനും നന്നായിട്ട് മാച്ച് ചെയ്യുന്ന കേട്ടോ. ഒരു ചെറിയ, ഞാനൊക്കെ ഒരു ഡാർക്കാണ്, അപ്പോൾ ഈ ഡാർക്ക് ലൈറ്റായിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരും അതേപോലെ എന്നെ പോലെ ഇരുണ്ട നിറമുള്ളവർക്കൊക്കെ ഈ ലിപ്സ്റ്റിക് അടിപൊളിയാട്ടോ. നമുക്കൊരു ലൈറ്റായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് നമ്മുടെ ഫേസസ് കാനഡയുടെ കോമ്പിമേറ്റ് വാവ് ലിപ്സ്റ്റിക്.
ആഹാ, അപ്പൊ ഇതിന്റെ പൈസ എത്രയാ?
ജസ്റ്റ് ഫോർ 299. അപ്പോൾ ഈ 299-ന് നമ്മളെ അടിപൊളി ലിപ്സ്റ്റിക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രണ്ട് പ്രൊഡക്റ്റും ഞാൻ താഴെ ടാഗ് ചെയ്തേക്കാം, എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പം നമുക്ക് അപ്പൊ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ പുറപ്പെട്ട് സുന്ദരിയായിട്ടോ, സുന്ദരിയായിക്കുന്ന ഞാൻ തന്നെ പറയാന്ന് പുറപ്പെട്ട്. ബാക്കി ഇതാ സൈഷേട്ടൻ പുറപ്പെട്ടിട്ടുണ്ട്, മക്കൾസ് എല്ലാം പുറപ്പെട്ടിട്ടുണ്ട്. ഇതപ്പം തന്നെ നമ്മളെ സമയം വൈകി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ, ഇറങ്ങിയാ സാ മുടി കെട്ടല്ലേ അങ്ങ് ഓടി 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 ഞങ്ങൾ പേരാമ്പ്രെത്തി.
ഇറങ്ങാം ഇറങ്ങാം.
ഒരുത്തിക്ക് ഇവിടെ ഛർദിക്കാൻ വരല്, കുട്ടീനെ ഇങ്ങോട്ട് കൂട്ടരുത്, ഛർദിക്കാൻ വരും. അപ്പോൾ അനിയൻ പോയിട്ടൊരു നാരങ്ങയെല്ലാം വാങ്ങിക്കൊടുത്ത് നിൽക്കാന്ന്. സജീഷേട്ടൻ ഡ്രൈവിങ്ങിലാണ്. അപ്പൊ ഡ്രൈവിങ്ങിലുള്ള സമയത്ത് വേറൊരു കാര്യവും ശ്രദ്ധിക്കില്ലല്ലേ സജീഷേട്ടങ്ങള്? എല്ലാ കാര്യത്തിലും ഭയങ്കര ശ്രദ്ധയാണ് അല്ലേ? ഇപ്പൊ നമ്മള് പേരാമ്പ്രയെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ എത്തി
പേരാമ്പ്ര കഴിഞ്ഞ് കൊടേരിച്ചാലിലേക്ക് പോവാം.
കോടേരി ചാലുന്നാട്ടോ.
അങ്ങനെ വീട്ടുകൂടലിലേക്ക് പോവുക കേട്ടോ. നടക്കാനുണ്ട് കുറച്ചൊരു കയറ്റവും പിന്നെ അതേപോലെ ഇറക്കവും. വരാനാ എനിക്ക് പണി.
തിരുമ്പി പോകുമ്പോൾ ഉള്ള അവസ്ഥയാണ്.
നല്ലൊരു കയറ്റം കയറേണ്ടി വരും ഇനി തിരിച്ചു പോകുന്നേരം.
ആ എല്ലാരും മന്തിയേനും. മന്തി കഴിച്ചതിന് ശേഷം അമ്പോ ഒരു വലിയ കയറ്റം ഉണ്ടായിരുന്നു കേട്ടോ കയറാൻ.
ആ കേറ്റം കയറിയപ്പോ
അപ്പൊ ആ കയറിയതിന് ശേഷം എല്ലാരും ക്ഷീണം പിടിച്ച് നല്ല കോലായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോയിക്കോണ്ടിരിക്കാന്നേ. ഒരുത്തനിപ്പോ ഷർട്ടെല്ലാം ഊരി ചാടും തോന്നുന്നു. സാ എന്റെ മുന്നിലത്തെ ലോക്കയില്ല ഡോറ് കഴിക്കാ. അത് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇറങ്ങി പോകുമ്പോ കയറി വരുമ്പോ അത് നല്ല പണിയായിരിക്കും കേട്ടോ. വയറ് നിറച്ച് കഴിച്ചിങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോ പിന്നെ നല്ല ചൂട് ചൂട് പായസം പൊളിയായിരുന്നു കേട്ടോ. അത് പറയാൻ പറഞ്ഞേ, പായസം എന്തിന്റെയായിരുന്നു? നമ്മളെ ഒരു തരി റവ അല്ലേ, ഗോതമ്പാ സാ അത്.
അറിയില്ല, എന്തോ ഒരു സാധനമാണ്.
പക്ഷെ നല്ല ശർക്കര ഇട്ടിട്ട് നല്ല അടിപൊളി പായസം. ഓ അച്ഛനോട് പൈസ വാങ്ങിക്കുന്ന
ഒരു വാടക 10, 10 50, ബാക്കി ഫുള്ള്.
വെള്ളം വാങ്ങാൻ പോകുന്ന സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് നമ്മൾ ഒരിക്കലും അങ്ങനെ ഒറ്റയ്ക്ക് പീടികയിലോട്ട് വിടലില്ല കേട്ടോ. ഇവിടെ കുഞ്ഞു തന്നെയാ പോലെ. ഇന്നിപ്പോ സിദ്ധുവിനൊരു അവസരം, ഇങ്ങനെ പഠിക്കട്ടെ. ദാ വന്നിരിക്കുന്നു. എല്ലാരും വെള്ളം കുടിച്ചോളി. എന്നിട്ട് വെള്ളം ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ടേക്ക് തരി.
ഉണ്ടാവും.
നല്ല തണുപ്പുണ്ടോ സിദ്ധു?
തണുപ്പ് കുറവാ.
ആ കുഴപ്പമില്ല, തണുപ്പധികം വേണ്ട, കുരയ്ക്കുന്നുണ്ടോ ഞാൻ?
ഓനല്ലേ?
ലെവനൊക്കെ ഉണ്ടില്ലേ? ലെവന
എല്ലാരും ഒരു അണ്ണാച്ചി പോലെ.
ഒരു എന്തായാലും നമ്മൾ ചോറ് തിന്നുന്നതിന്റെ ഒരു സുഖം കിട്ടൂല കേട്ടോ അല്ലേ? മന്തിയും ബിരിയാണിയും ഒക്കെ തിന്നല്ലേ സാ ശരിക്കും? ചോറ് വെച്ചാ ചോറല്ലേ എന്നാ? അല്ല തമാശ, ഞാൻ സീരിയസ് ആയിട്ട്. ഇപ്പൊ നമ്മളൊരു വയറെന്തോ ഒരു ഇനിയും എന്തോ ഫില്ല് ചെയ്യാനുണ്ട് എന്നൊരു തോന്നലില്ലേ?
ഇല്ലാലോ.
എനിക്കില്ല. അയാൾക്ക് എങ്ങനെ ഉണ്ടാവും?
എനിക്ക് പിന്നെ ഞാൻ ചോദിച്ചിട്ട് ഒരു തന്നിക്കില്ല.
അരെ മാമുണ്ടല്ലേ, നിങ്ങൾ രണ്ടു പ്രാവശ്യം വാങ്ങിക്കല്ലോ.
എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഞാൻ രണ്ടു പ്രാവശ്യം വാങ്ങിക്കിട്ടോ. എനിക്കിപ്പൊ
മന്തി സാധാരണ മന്തി പോലെയല്ല, കുറച്ചും കൂടി ഒരു മസാലയൊക്കെ കുറവായിരുന്നു.
കുറവാ.
അതുകൊണ്ട് മസാലയൊക്കെ കുറഞ്ഞുകൊണ്ട് നല്ല തിന്നാൻ സുഖമുണ്ട്.
പിന്നെ വലിയ അരി, വലിയ അരി, വലിയ കോല് പോലുള്ള, ഇത്ര ഇല്ല, കുറച്ച് ചെറുത്
അത്രക്കൊന്നുമില്ലേനെ.
ആ കുറച്ച് ലേശം കുറച്ചിടാം.
അരി.
നോർമൽ മന്തി റൈസ്,
നോർമൽ.
ആ ഒരു ആ അല്ല,
അധികം പൊലിപ്പിക്കണ്ട.
അതെ അതെ.
പിന്നെ അതേപോലെ അങ്ങനെ നമ്മള് ഇങ്ങനെ തൊട്ടി പിടിക്കാണ്ട് വലിയ വെറുവെറുങ്ങനെ കളിക്കുക അല്ലേ?
അങ്ങനെ ആ അങ്ങനെ.
വേറെ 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 വേറെ.
ആ
അപ്പൊ അങ്ങനെയുള്ള ഒരു ചോറ്. അപ്പൊ നമ്മളൊരു ഉപ്പുമാവെല്ലാം തിന്നുന്ന പോലെ അല്ലേ?
നല്ലൊരു മന്തി ഉപ്മാവോ? എന്താ ഓള് കേക്കണ്ട, സുബിത സിസ്റ്റർ എന്നെ കൊല്ലല്ലായിരിക്കും.
ഒരു കുഴപ്പമില്ല, ഫുഡ് സൂപ്പറായിട്ട്.
പക്ഷെ സൂപ്പർ ഫുഡ് ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഇത്തിരി ചോറും മത്തിക്കറിയും തിന്നണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അമ്മക്കാട് നോൺ വെജ് ഉണ്ടല്ലോ.
പക്ഷെ അതിന് മത്തിക്കറിയില്ല.
ആ നോൺ വെജ് ഉണ്ടല്ലോ.
വെജ്.
മത്തിക്കറിയില്ല.
സിദ്ധുവിനുണ്ട് അതിന് ഇത്തിരി മോര് കറി ചോറും മതി. ഏടെന്ന് സിദ്ധു ആസ്വദിച്ച് ആസ്വദിച്ച് തിന്നിക്ക് നല്ലോണം. നമ്മളെ ഏകദേശം ഇവിടെ എത്തി സഹിച്ചേട്ടാ.
ഏകദേശം നമ്മളൊരു
ഏകദേശം
കന്നിനട പാലം.
കഞ്ഞി നടപ്പാലോ.
കഞ്ഞിയല്ലേ നമ്മളിപ്പം കൊയിലാണ്ടി തിരിച്ച് വണ്ടി കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എത്തിട്ടോ. കൊയിലാണ്ടി നമ്മള് മേൽപ്പാലത്തിന്റെ മുകളിലെത്തി. ഇനി ഇത് തിരിച്ച് കൊണ്ടു കൊടുത്തിട്ട് വേണം. ഭയങ്കര വെളിച്ചടിക്കുന്നുണ്ട് മുഖത്തേക്ക്, ചുവപ്പ് വെളിച്ചം. എത്തിയിട്ട് വേണം ഇനി തിരിച്ച് വടകരയ്ക്ക് തന്നെ പോകാൻ കേട്ടോ. അപ്പൊ മേൽപ്പാലം ഞാൻ അയിനൂന് കോലുമുട്ടായി പ്രത്യേകം ഓർമ്മിച്ച് വാങ്ങിയതാ. രാവിലെ പോകുമ്പോ വാങ്ങിയിട്ടില്ല, ഭാഗ്യത്തിനാടില്ലല്ലോ. ഉണ്ട വാങ്ങിട്ടോ,
ഉണ്ട്.
ഉണ്ട, അച്ചപ്പം, പരിപ്പുവട.
കുറേ ആൾക്കാർക്ക് മധുരം പറ്റൂല, കുറേ ആൾക്കാർക്ക് എണ്ണയുള്ളതും പറ്റൂല. പിന്നെ അതിനൊരു കോലുമുട്ടായി. എന്നാ പോവാ. വീട്ടില് എത്തുമ്പോഴത്തേക്ക് ചോദിക്കും കേട്ടോ, മേമേ മുട്ടായി ഉണ്ടോ നിൽക്കോ, മുട്ടായി ഉണ്ടോ നിൽക്കോന്ന്. ഒരാൾ ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. ദാ ഇയാൾ ഇവിടെ ഇപ്പൊ നോക്കിയതാ, കാത്തു നിൽക്കുക വരുന്ന കേട്ടിട്ട്. മാതാ മാതാ, എനിക്കൊന്ന് ഗേറ്റ് തുറക്കട്ടെ. അയിനു അയിനു ഇന്ന് ഏടി അയിനു പോയത്? ടൂറ് പോയിട്ട് എങ്ങനെ ഉണ്ടായിനു? മേമയ്ക്കൊന്നും വാങ്ങിക്കില്ല?
തല ചോർത്തി.
അല്ല, ഇന്നിപ്പോ എടിയാ പോയിക്കല്ല രാവിലെ ഒക്കെ. എന്തായതാ പോയിടുന്ന്? മേമ കണ്ടില്ലല്ലോ.
അവിടെ എന്താ ലതമ്മ
അക്കു വായിക്കോ എന്നിട്ടേ പൊട്ടിക്കോ അല്ലേ കുഞ്ഞോളെ? കുഞ്ഞോള് കേട്ടോ, ഇതാ നിന്റെ അമ്മോന്റെ മോന്റെ മോളാന്നേ. കുഞ്ഞോളെ മോന്നോട്ടെ. ഇത് നമ്മളെ അയൽവാസി നിദാനിയ.
നോക്കടേ.
നോക്കട്ടെ, മൂന്നാള് കൂടി ചിരിക്കി. ഹായ് പറ. ഹായ്. പാവുണ്ടാവും കേട്ടോ. ഇതിനെ പറഞ്ഞിട്ട് വേഗം കൂട്ടിക്കറിയ മാത്തമ്മ എന്താ മാത്തമ്മ മാത്ത. ഇപ്പൊ ഇത് ഇട്ട ഡ്രസ്സിലല്ല കേട്ടോ. അതവിടെ ഇപ്പൊ ഞങ്ങൾ കൊയിലാണ്ടിന്ന് തിരിച്ച് വന്ന്
തിരിച്ചിതിപ്പോൾ 8 മണിയായില്ലേ ഏകദേശം.
8 മണിയായി. തിരിച്ച് വരുന്ന വഴിക്കൊന്നൊരു വീഡിയോ ഒരു കാര്യം ഒന്നും എടുക്കാനൊന്നും ആയില്ല. ഞാൻ കൂടെ നേരം വൈകിപ്പോയി കുറേ സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, എല്ലാം വാങ്ങി. ഇപ്പൊ നമ്മളിത് വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഇതൊക്കെയായി നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഇന്നത്തെ ചെറിയൊരു വിശേഷം.
അപ്പോൾ എല്ലാവരും എന്താ പറയുക, മക്കൾ പഠിക്കുകയാണ്, അതുകൊണ്ടാണ് എല്ലാവരും കൂടെ നമ്മളെ പറയാനില്ലാത്തത്.
എൻഡിങ് വീഡിയോ പറയാനുണ്ടാവില്ല.
അതുകൊണ്ട് എല്ലാവരും അതുകൊണ്ട് എന്ത് ചെയ്യുക, മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബായ്.